ഒരിക്കൽ ഒരു സ്ത്രീ യോഗ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവരൊരു നോർത്ത് ഇന്ത്യൻ സ്ത്രീയായിരുന്നു യോഗ ചെയ്തുകൊണ്ടിരുന്നത്. അവർ അകത്തിരുന്ന് നമ്മുടെ രാംദേവ് യോഗ ചെയ്യുമല്ലോ, ആ രാംദേവിന്റെ യോഗ ടിവിയിൽ കണ്ടുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ അമ്മായിയമ്മ അകത്തോട്ട് പോന്നു, പുറത്തോട്ട് വരുന്നു, അകത്തോട്ട് പോന്നു, പുറത്തോട്ട് വരുന്നു. കുറെ നേരമായിട്ട് ഇത് അവരുടെ മകൻ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഒടുവിൽ മകൻ സഖി കെട്ടിട്ട് അമ്മയോട് ചോദിച്ചു, അമ്മ എന്തിനാണ് അകത്തോട്ട് പോന്നു പുറത്തോട്ട് വരുന്നു, അകത്തോട്ട് പോന്നു പുറത്തോട്ട് വരുന്നു, എന്തിനാണ് അമ്മ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചുടനെ ആ മകനോട് അമ്മ പറഞ്ഞു, എടാ എന്റെ മരുമകൾ അകത്തിരുന്ന് യോഗ ചെയ്യുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മകൻ ചെന്ന് നോക്കിയപ്പോഴേ അവന്റെ ഭാര്യ ഇരുന്ന് യോഗ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാംദേവിന്റെ ടിവിയിൽ കണ്ടുകൊണ്ട് രാംദേവിന്റെ യോഗയാണ് ചെയ്യുന്നത്. അപ്പോൾ രാംദേവ് ഇങ്ങനെ പറയുന്നു, ശാസ് അന്തർക്കൊല്ലോ ശാസ് ബാഹർക്കൊല്ലോ, ശാസ് അന്തർക്കൊല്ലോ ശാസ് ബാഹർക്കൊല്ലോ. ഇത് കേട്ടിട്ടാണ് ഈ അമ്മായിയമ്മ അകത്തോട്ടും പുറത്തോട്ടും അകത്തോട്ടും പുറത്തോട്ടും പോയിക്കൊണ്ടിരുന്നത്. ശാസ് എന്ന് പറഞ്ഞാൽ അമ്മായിയമ്മയ്ക്കാണ് ശാസ് എന്ന് ഹിന്ദിയിൽ പറയുന്നത്. അപ്പോൾ ശാസ് അന്തർലോ ശാസ് ബാഹർലോ. ഇത് കേട്ട് അമ്മായിയമ്മ വിചാരിച്ചു, മരുമകൾ എന്നോട് പറയുകയാണ് അകത്തോട്ട് പോ പുറത്തോട്ട് പോ, അകത്തോട്ട് പോ പുറത്തോട്ട് പോ. ഇത് കേട്ട് മകൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ മകൻ ചിരിച്ചു ഊപ്പാടടങ്ങി.